അതെ, നമുക്ക് അടിപൊളി ഒരു ചൂരയുടെ തലയൊന്ന് തേങ്ങ പച്ചക്കരച്ചൊന്ന് കറി വെച്ച് നോക്കാവേ. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ സാധാരണ മുളകിട്ട് വെക്കുന്നതിൽ വ്യത്യസ്തമായിട്ട് നമുക്ക് ഇത്തിരി മാങ്ങായൊക്കെ ചേർത്തിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ചൂരയുടെ തല പച്ചക്കരച്ച് കറി വെച്ച് നോക്കാവേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ വേണം. അത് പച്ചക്കരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കൂട്ടത്തിൽ നമ്മൾ കുറച്ച് വറ്റൽ മുളകും ചേർത്ത് അതുപോലെ തന്നെ ആവശ്യത്തിന് കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടങ്ങ് അരച്ചെടുക്കണം. അപ്പോഴേക്കും നമുക്ക് കൂട്ടിനായിട്ടുള്ള കൊച്ചുള്ളി കുറച്ച് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഒരു കയ്യോളം എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കയ്യോളം ഇഞ്ചി നീളത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കയ്യോളം വെളുത്തുള്ളി കൂടി നമ്മൾ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇത്തിരി പുളിക്കായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നല്ല പച്ചമാങ്ങ കേട്ടോ. അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പീ ഒരു ഭാഗത്തോളം എടുത്തിട്ട് നമ്മൾ നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ മുളക് കൂടി കീറിയത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് അതേപടി അങ്ങിട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ട് നമുക്ക് നമ്മുടെ മാങ്ങായും അതുപോലെ കൊച്ചുള്ളിയും ഒക്കെ ഉള്ള കൂട്ടിൻ്റെ അകത്തോട്ട് നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ കൂട്ടരച്ചെടുത്തതിൻ്റെ അതേ പാത്രത്തിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ആ വെള്ളത്തിലാണ് നമ്മൾ മീനൊന്ന് വേവിച്ചെടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ആ കൂട്ടെല്ലാം നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. അപ്പോൾ എല്ലാത്തേലോട്ടും അതൊന്ന് പിടിക്കട്ടെ. അപ്പം നിലവിൽ നമ്മളിപ്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ചേർത്ത് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അതേ ആ പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഒരുപാടായി പോകാൻ പാടില്ല, എന്നാലും ആവശ്യത്തിന് വേണ്ടുന്ന വെള്ളം നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നോക്കാം. ഇളക്കി നോക്കിയിട്ട് നമ്മൾ തല അതിൻ്റെ അകത്ത് വെള്ളം തിളച്ച് കഴിയുമ്പോഴാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പാകത്തിനുള്ള വെള്ളം അരപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എരിവ് നമ്മൾ നോക്കിയിട്ട് വേണം പച്ചമുളക് നമ്മൾ കീറിയിട്ട് കൊടുക്കുന്നത്. സാധാരണ വറ്റൽമുളക് എരിവുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരുപാടൊന്നും വേണ്ട. അപ്പം നമ്മുടെ തേങ്ങ അരച്ച കൂട്ട് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കപ്പോൾ അതിൻ്റെ അകത്തോട്ട് നല്ല വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചൂരത്തല നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചൂരത്തല ചെറിയ ചൂ ചൂരത്തലയാണ്, ഒരുപാട് വലുതൊന്നുമല്ല കേട്ടോ. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുത്തിട്ട് രണ്ട് വശം തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് വേവിച്ചെടുക്കാവേ. അപ്പോൾ അതും അതിൻ്റെ അടിഭാഗത്തുള്ളൊരു ഭാഗവും രണ്ടും രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ തലക്കറിയുടെ പരിപാടി. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കൂടെ ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളൊന്നൂടെ കൊടുത്താലേ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പം ഇതുപോലെ നമുക്ക് നല്ല പച്ചയ്ക്ക് തേങ്ങ അരച്ച് നല്ല അടിപൊളിയായിട്ട് മീൻകറി ഉണ്ടാക്കാം കേട്ടോ. സാധാരണ നമ്മൾ മുളക് ചേർത്തുണ്ടാക്കുന്നതിൽ നിന്ന് ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ് തന്നെയാണ്. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഇളക്കി ഇനി നമുക്ക് താത്ത് വെക്കാം. അപ്പം ഇനി നമുക്ക് ഒരിച്ചിരി കടുക്, കടുകല്ല, നമ്മൾ ഉലുവയൊന്ന് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ഒഴിച്ചു, നല്ലതായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉലുവയും കുറച്ച് എള്ളും കൂടെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് വറ്റൽമുളകും കൂടെ ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാവേ. അത് നമുക്കിനി നമ്മുടെ നല്ല വെന്തിരിക്കുന്ന നമ്മുടെ ചൂരത്തലയുടെ കറിക്കകത്തോട്ട് നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ചൂരത്തല പച്ചയ്ക്ക് തേങ്ങ അരച്ച് കറി വെക്കുന്നതിൻ്റെ പരിപാടി കേട്ടോ. അപ്പം എല്ലാവരും ഒരു തവണയെങ്കിലും തലക്കറി വെക്കുമ്പം ഇനി മുളകിട്ട് നമ്മൾ ചുമന്ന കളറി വെക്കുന്നതിലും വ്യത്യസ്തമായിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. Okay, bye.